മഴവില്ല്
മഴവിൽ കുളിരിൽ മണിമുത്തും.
ഇമ്മ ഇമ്മ വലിഞ്ഞു പോയോ? ഇല്ല.
എത്ര എത്ര നിറങ്ങളുണ്ട് ഷിയ മഴവില്ലിന്?
എന്റെ ബുക്കിലുണ്ട് ഇപ്പൊ മഴവില്ല്.
എൻ്റെ ബുക്കിലുണ്ടോ മഴവില്ല്?
ആ, കാണിച്ചറിഞ്ഞോ?
ഏ ഇജ്ജ് കാണിച്ചിട്ടുണ്ടാക്കണം മഴവില്ല് ഒറിജിനൽ കാണുന്നേക്കണ്.
ആ ആ
എത്ര നിറങ്ങളാ മഴവില്ലിന്? ഏഴ് നിറങ്ങളാ?
ആ മൂന്ന് കളർ.
മൂന്ന് കളറാ? ഏ
ഇങ്ങനത്തെ കളറൊക്കെ, ഇങ്ങനത്തെ കളറായി ഞാൻ അങ്ങോട്ടുണ്ട്.
എങ്ങനത്തെ കളറ്?
മഴവില്ലോ?
എനക്ക് വേണോ മഴവില്ലിന്? എനിക്ക് വേണോ?
ആ,
മഴവില്ലിനോട് ഇങ്ങോട്ട് വരാൻ പറ.
മഴവില്ല് എങ്ങോട്ട് വന്നാ?
ആ വേഗം വരാൻ പറ.
വാന്ന്.
നോമ്പ് തുറക്കാൻ വരാൻ പറ. നോമ്പ്.
മഴവില്ലിക്ക് കാലിന്നില്ലല്ലോ.
മഴവില്ലിക്ക് കാലുണ്ടല്ലോ, അങ്ങനെ കാല്, അതിൻ്റെ കാല്.
അതാക്കുന്ന വലിയ മഴവില്ലാണല്ലോ.
ആ മഴ വലിയ മഴവില്ലാണ്. അതിൻ്റെ കാല് നോക്കണം അവിടെ, അതിൻ്റെ തലയാക്കണം അവിടെ.
ഈ അള്ളാവിന്റെ ഇതാണ് ഈ മഴവില്ല്.
അള്ളാഹുവിൻ്റെ ഇതാണ് മഴവില്ല്. എല്ലാം അള്ളാഹുവിൻ്റെ തന്നെയല്ലേ? ഇജ്ജ് അള്ളാഹുവിൻ്റെ അല്ലേ? ഏ
പിന്നെ അവന്റെ ഫോട്ടോ കുറച്ചേരം മഴവില്ല് മാഞ്ഞു പോ
മഴവില്ല് മായില്ല.
ഉണ്ട്.
എങ്ങനെ മഴവില്ലുണ്ടാണ് പറഞ്ഞ?
ഏ
എങ്ങനെ മഴവില്ലുണ്ടാണ്?
ആ മഴവില്ലോ അള്ളാവിൻ്റെ ഇത് ആക്കണേ.
ആ അള്ളാഹുവിനെ തന്നെയാണ്.
ആ
എപ്പോഴാ മഴവില്ലിനെ കാണല്?
ഏ
എപ്പോഴാ മഴവില്ലിനെ കാണല്?
മഴ പെയ്തിട്ട്.
മഴ പെയ്തിട്ടാ?
ആ
മഴ ഇനി പെയ്യാൻ വേണ്ടിയിട്ടാ മഴവില്ല് ഇങ്ങനെ ഉണ്ടാവുക?
ആ
ഉറപ്പാണോ?
ഏ ആ ഞങ്ങളൊക്കെ കണ്ടീനി.
ഉറപ്പാണോ? എന്തിനാ നാ തള്ളണ വെറുതെ?
ഞങ്ങൾ അവിടുന്ന് കണ്ടീനി മഴവില്ല്. ഇങ്ങനെ കളർ, ഞാൻ നല്ല കളറില്ല.
ആ പുളിമ കയറിയാൽ മതി, മഴവില്ലിനൊക്കെ തൊടാം. ആ പുളിമ കയറിക്കോ.
ആ പുളി നോക്ക്, പുളിന്റെ തൊക്ക്, ആ പുളിന്റെ
ഏ ഓ അങ്ങോട്ടാണ് നല്ല കളറടാ, പക്ഷെ കാണില്ല.
നല്ല കളർ. മഴവില്ലുണ്ടോ?
മഴവില്ലുണ്ട്. മഴവില്ലിന് ഫോട്ടോ എടുക്കണം.
അതാക്കണ മഴവില്ല്.
മഴവില്ലിൻ്റെ അടുത്തേക്ക് പോവാണല്ലോ അനാനെ.
അല്ല.
ശരിയാ, മഴവില്ലിൻ്റെ അടുത്തേക്ക് പോവാണ് അനാനെ.
ആണോ? ഞാൻ പോട്ടെ.